അലൈക്കും സ്ലാം. ഇങ്ങനെ പോണ്, ഇരിക്കി.
എന്താ ഇപ്പൊ സംഭവിച്ചത്?
അത് ഇന്നലെ രാത്രി ഒരു 3-3:30 മണിക്ക് ഒരു കള്ളം വന്നു.
എന്നിട്ട് മോക്കെന്തേ പറ്റിക്കുന്നോ?
നോക്കൊന്നും പറ്റിയില്ല. ഒരു 2.5 പവനെ കൊണ്ടുപോയിക്കണ്. അങ്ങനെ പോലീസുകാർക്ക് ഇന്നലെ കംപ്ലൈന്റ് കൊടുത്തിക്കണ്. പക്ഷെ പോലീസ് ഇന്നലെ തന്നെ പിടിച്ചിക്കണ് കള്ളനെ.
അതെ, എന്നിട്ട് കൊടുന്നാ?
ഇല്ല, ഇപ്പൊ കൊണ്ടുവരുന്ന അറിയണം, ഒരു 10 മിനിറ്റ് കൊണ്ട് എത്തുന്ന അറിയണം.
ആ.
ഇങ്ങോട്ട് ഇറങ്ങടോ. നിങ്ങൾ എത്ര പവനാ പോയിട്ടുള്ളത്?
എന്റെ 2.5 പവൻ പോയിട്ടുണ്ട്.
സാറ്, 2.5 പവനൊന്നുമില്ല, അതിൽ 10 ഗ്രാം കുറവുണ്ട്. അതും കൂടി അയാളോട് വെച്ചുതരാൻ പറയുന്നത്.
അനക്ക് കട്ടതും പോരാ, 10 ഗ്രാമിന് ഞാൻ വെച്ച് തരണ.
അടിക്കാൻ പാടില്ല, അടിക്കാൻ പാടില്ല. പിന്നെ എന്തിനോട് ഞങ്ങൾക്ക് ഇവിടെ?
സാറേ, ഇതിന്റെ ചെരുപ്പാണല്ല അന്ന് വെട്ടോണ്ടേതാണ് പെരിയുന്നത്.
തന്നോട്.
അല്ല സാറ്, 10 കൊല്ലം ഞാൻ ഉപയോഗിച്ച അബായി ചെരുപ്പാണ് നിങ്ങളുടെ പേരിൽ ഇട്ടാണ് ഞാൻ പോന്നത്.
അനക്ക് മത്തി വിട്ട് ജീവിച്ചൂടെ? എന്തിനാ ഈ കക്ക നടക്കണേ?
ഒരു 100 റുപ്യ ചോദിച്ചിട്ട് ആരും തരുന്നില്ല. സാഹചര്യം കൊണ്ട് കള്ളനായി പോയതാണ്.
ഇത് വഴി ഇറങ്ങി പോയത്?
സാറേ, ഈ വഴിക്കാ ഞാൻ പോയത്.
നടക്ക്.
ഇങ്ങോട്ട് വാടാ. കള്ളം പറഞ്ഞല്ല, സ്ത്രീധനത്തിൽ കുറച്ച് കുറവുണ്ടല്ലോ.